ഒരു വക്കീലാവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ? അതും കരസേനയ്ക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇതാ ഒരു സുവർണ അവസരം. അപ്പോൾ ഇതേ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. College Guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള അപ്ഡേറ്റ്സിൽ കൃത്യസമയത്ത് വരുന്നതാണ്. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ആർമി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോ എന്ന് പറയുന്ന AIL 80 സീറ്റുകളുണ്ട്. അതിനകത്ത് വിശിഷ്യ, അതായത് കരസേനയിലുള്ള ആളുകളുടെ വർക്ക് ചെയ്തതോ അല്ലെങ്കിൽ വിരമിച്ചതായിട്ടുള്ള റിട്ടയർഡ് ആയിട്ടുള്ള ആളുകളുടെ മക്കൾക്കും അതുപോലെ നാവികസേനയിലോ വ്യോമസേനയിലുള്ള ആളുകളുടെ മക്കൾക്കും കൂടുതൽ പ്രയോറിറ്റി ഉണ്ട്. അതേപോലെ ജനറൽ ആയിട്ടുള്ള സീറ്റുകളുടെ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9 സീറ്റ്, 5 സീറ്റുകൾ ഇതിനകത്ത് ഓൾ ഇന്ത്യ കോട്ടയിലും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരീക്ഷ വരുന്നത് ജൂൺ 9-നാണ്. 2 മണി മുതൽ 4 മണി വരെയാണ് ഈ എൻട്രൻസ് ടെസ്റ്റ്. അപ്പോൾ അതിനിപ്പോൾ തന്നെ അപേക്ഷിക്കാം. ഈ കാണുന്നതാണ് ഇതിന് അപേക്ഷിക്കാനുള്ള വെബ്സൈറ്റ് എന്ന് പറയുന്നത്. അപേക്ഷ ഫീസ് 300 രൂപയാണ്. പക്ഷേ മെയ് 8-ന് മുമ്പിൽ അടയ്ക്കണം. അതിന് ശേഷമാണെങ്കിലും മെയ് 13 വരെ നമുക്ക് അപേക്ഷിക്കാം. പക്ഷേ 1000 രൂപ ലേറ്റ് ഫീസ് വേറെ തന്നെ വരും. അപ്പോൾ ഈ പറയുന്ന വെബ്സൈറ്റിനകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. കൃത്യമായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ആർമി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോയിലെ ഒരു പ്രവേശനം ലഭിക്കുകയും 5 വർഷം കൊണ്ട് നിങ്ങൾക്കൊരു ഡിഗ്രി അടക്കമുള്ള LLB ലഭിക്കുകയും പിന്നീട് നിങ്ങൾക്ക് ഒരു ഓഫീസറായിട്ട് ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. LLB law പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. നമുക്കറിയാം, ഇതിന് പുറമെ ക്ലാറ്റ് വഴി ഓൾ ഇന്ത്യ തലത്തിലുള്ള ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിലേക്ക് പ്രവേശനം ലഭിക്കും. ഇനി കേരളത്തിലാണ് നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലീ എന്ന് പറഞ്ഞിട്ടുള്ളൊരു എൻട്രൻസ് ഉണ്ട്, KLEE. അപ്പോൾ ഈ എൻട്രൻസ് വഴിയാണ് ഇവിടുത്തെ അപേക്ഷയും മറ്റു അതെല്ലാം വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം സമയാസമയങ്ങളിൽ നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ ചാനൽ ഇപ്പോഴത്തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. Wish you all the best. See you.